എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് കൊല്ലം ജവഹർ ബാലഭവനാണ്. ഇവിടെ ആണ് എൻ്റെ മോനും എൻ്റെ മോളും എല്ലാം കലാപഠനങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ അവധിക്കാല ക്ലാസ്സുകൾ ആരംഭിച്ചത് കൊണ്ട് ഞങ്ങൾ മോൻ്റെ മക്കളെയും കൊണ്ട് വന്നിരിക്കുകയാണ് അവരെ അഡ്മിഷൻ എടുക്കാനായിട്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ ചൂടും പിന്നെ അവർ ഫുൾ ടൈം കളിക്കാനെന്നുള്ളൊരു സാഹചര്യങ്ങളിപ്പം വെളിയിലില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊരു കലാപഠനത്തിന് വേണ്ടി ഞങ്ങളിവരെ രണ്ടുപേരും ഇവിടെ കൊണ്ടുവരികയാണ്. രണ്ടുപേരെയും ഈ ചിത്ര കലാ അഭ്യാസനത്തിനും പിന്നെ ലളിതഗാനത്തിനുമാണ് ഇവിടെ ചേർക്കാനായിട്ടാണ് ഞങ്ങൾ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ അവിടെ അവർക്ക് അവർ എൻജോയ് ചെയ്തിട്ടുണ്ട്. ആദ്യമൊക്കെ ഒരു ഭയമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ അതങ്ങ് മാറി. ഇതാണ്ട് ഇപ്പോൾ അവിടെ ഉദ്ഘാടനം ഞങ്ങൾ ചെന്നതിന് അതാണ് നടക്കുന്നത്. നമ്മളെ പിന്നെ മേയറും പോലീസ് ഓഫീസറും പിന്നെ ഇതിൻ്റെ സ്ഥാപകനും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എല്ലാവരുടെയും പേര് പ്രത്യേകം ഓർമ്മ വരുന്നില്ല. ഞങ്ങളുമെല്ലാം അഡ്മിഷൻ എടുത്തിട്ട് കുഞ്ഞുങ്ങളെ അവിടെ ഇരുത്തുകയാണ്. അതുകൊണ്ട് ഒരുപാട് പിള്ളേരുണ്ടായിരുന്നു കേട്ടോ ഈ ചിത്രകല പഠിക്കാനൊക്കെ ആയിട്ടേ. നല്ല അധ്യാപകരൊക്കെ ആയിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ അങ്ങേയറ്റം ഇരിപ്പുണ്ട് രണ്ടുപേരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ ഇങ്ങേയറ്റം തന്നെയാണ് ലളിതഗാനവും ആക്കുന്നത്. അങ്ങനെ അച്ഛൻ ഇവിടെ ശാസ്ത്രീയ സംഗീതം പഠിച്ചത് കൊല്ലം സജികുമാർ സാറിൻ്റെ കീഴിലാണ്. ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെയാണ് മോന് ആശ്രാമം അമ്പലത്തിൽ വെച്ച് അരങ്ങേറ്റം നടന്നത്. അപ്പോൾ ഇതൊരു നല്ലൊരു ഓർമ്മയാണ്. ഇപ്പോൾ അവന് മോനും മോൻ്റെ മക്കളും ഇവിടെ തന്നെയാണ് ഞങ്ങൾ കൊണ്ടാക്കിയിരിക്കുന്നത്. നല്ലൊരു സ്ഥാപനമാണ്. ഒരുപാട് കാര്യങ്ങളിവിടെ പഠിക്കാനുണ്ട്. മോനാണെങ്കിൽ ഇടയ്ക്ക് രാകേഷ് തമ്പി ബാലഭവനിലെ ഒരു പ്രിയപ്പെട്ട വിദ്യാർത്ഥിയായിരുന്നു. അവനെ കൊല്ലത്തെ കലാപ്രതിഭയായിട്ടുണ്ട് ഉപജില്ലയൊക്കെ. അങ്ങനെ ശാസ്ത്രീയ സംഗീതത്തിൽ ലളിതഗാനത്തിലൊക്കെ അവൻ പ്രൈസൊക്കെ മേടിച്ച് അങ്ങ് നമ്മളെ സംസ്ഥാനം വരെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ മോളാണെങ്കിൽ എൻ്റെ മോള് താരാ തമ്പി, അവളാണെങ്കിൽ വീണയും ക്രാഫ്റ്റുമായിരുന്നു. അവളെയും അവിടെ എല്ലാവർക്കും വളരെ ഇഷ്ടമായിരുന്നു. പ്രശസ്തരായ അധ്യാപകരാണ് അന്ന് അവിടെ പഠിപ്പിച്ചിരുന്നത്. മോനെ പഠിപ്പിച്ചത് കൊല്ലം സജികുമാർ സാറാണ്. അന്നവിടെ പിന്നെ mridangam Mulankadakam Pasi sir, violin Balu sir, പിന്നെ ഓർഗൺ നമ്മളെ സംഗീത സാറ്, അങ്ങനെ പ്രശസ്തരായ ഒരുപാട് പേരുടെ പേരെനിക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നില്ല. അങ്ങനെ എല്ലാം നല്ല അധ്യാപകരാണ് അവിടെ ഉള്ളത്. ഇപ്പോഴും അതേപോലെ തന്നെ എല്ലാം നല്ല അധ്യാപകരാണ് അവിടെ ഉള്ളത്. അപ്പം എനിക്ക് വളരെ ഓർമ്മ വന്നൊരു സ്ഥാപനമാണ് ജവഹർ ബാലഭവൻ. ഇത് സ്ഥാപിച്ചത് കൊല്ലത്തെ പ്രമുഖ വ്യവസായിയായ രവി മുതലാളി സാറാണ്. സാറ് തന്നെ ഇവിടെ കലകളെ പ്രോത്സാഹിപ്പ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഒരുപാട് സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മളെ കൊല്ലം പബ്ലിക് ലൈബ്രറി ഉണ്ട്. അതുപോലെ തന്നെ സോപാന ഓഡിറ്റോറിയത്തിൽ മാസം തോറും നാടകമുണ്ട്. ഞങ്ങൾ അതിൻ്റെയൊക്കെ അംഗങ്ങളായിരുന്നു കേട്ടോ. പിന്നെ കുറേ പിള്ളേരൊക്കെ വളർന്നതിന് ശേഷമായിരുന്നു പോവാത്തത്. അപ്പം നമുക്കെല്ലാം നിങ്ങൾക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.